നിക്ക നിക്കാണ്. പക്ഷെ അത് പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു. ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ പറഞ്ഞത്? ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു. അത് എനിക്ക് പറയണമെന്ന് പറയാൻ പാടില്ല.
രേണു എങ്ങനെയാണോ ബിഗ് ബോസിന് പുറത്തായിരുന്നപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് ഇപ്പൊ ബിഗ് ബോസിനകത്ത് പോയപ്പോഴും കളിക്കുന്നത്. രേണു അവര് ഒരു സ്കിറ്റായിട്ട് കളിക്കുന്നുണ്ട്. സ്കിറ്റ് കളിക്കുക എന്ന് പറഞ്ഞാൽ സ്കിറ്റ് എടുത്തിട്ടുണ്ട്. സ്കിറ്റിൽ രേണു ആണ് നായിക. നായിക എന്ന് പറഞ്ഞാൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട്, ഹസ്ബൻഡായിട്ട് അക്ബർ ഖാൻ, അക്ബർ ഖാനും രേണുവും ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അപ്പോൾ വൈഫിനൊരു കാമുകൻ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ബീച്ചിലിരിക്കണ ഒരു ഭാഗം പലതവണ ഞാൻ കണ്ടു. വേറൊന്നും അതിനകത്ത് വലിയ രസമുണ്ടായിട്ടൊന്നുമല്ല. ഇവളുടെ ഒരു സാധാരണ ഇവിടെ ഇരിക്കുന്ന അതേ ഇത് തന്നെ കണ്ടന്റ് കൊള്ളാം. അവളെ സംബന്ധിച്ചൊരു കണ്ടന്റ് ഇത്, അവളുണ്ടാക്കിയൊരു കണ്ടന്റ്. അക്ബർ ഖാൻ കുറേ സമയമായിട്ട് അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോണിൽ സംസാരിക്കാൻ വിളിക്കണം, എടുത്തിട്ട് സംസാരിച്ച് കുറേ സമയമായി ഞാൻ നിന്നെ വിളിക്കുന്നു, നീ എവിടെയാണ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു അക്ബർ ഖാൻ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയുമായിട്ട് സംസാരിച്ചിരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ കൂടെ വന്ന് നിൽക്കുന്ന ഈ കാമുകൻ ആയിട്ട് വന്ന ആളുണ്ടല്ലോ, ആര്യനാണ് കാമുകൻ. ആര്യൻ ചോദിക്കണ്ടേ ഇതാരാന്ന്. ആദ്യം പറഞ്ഞു അമ്മയാണെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വിളിച്ചപ്പോൾ അവൾ സംസാരിച്ചിട്ട് അത് അപ്പനാണെന്ന് പറയുന്നു. കൂട്ടുകാരിയോട് സംസാരിക്കണം മനുഷ്യ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഫോൺ റിങ് ചെയ്യുമ്പോൾ ആര്യൻ തന്നെ ഫോൺ എടുക്കട്ടെ എന്ന് അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തുണ്ടായിരുന്ന ഫോൺ എടുക്കുന്നു, സംസാരിക്കുന്നു. അക്ബർ ഖാൻ ചോദിച്ചു, നീ ആരടാ, ഞാനത് വെച്ച് തരാടാ, നിൻ്റെ അടുത്ത് എങ്ങനെ അവളുടെ ഫോൺ കിട്ടി? അത് അവളിവിടെ വെച്ച് മറന്നതാണെന്ന്. ഏ അവൾക്ക് ഫോൺ കൊടുക്കടാ, നിങ്ങളെ കളി എനിക്ക് മനസ്സിലായി. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് രേണു എങ്ങനെയായിരുന്നോ, അവളുടെ ജീവിതം എങ്ങനെയായിരുന്നോ, അത് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ പോയപ്പോഴും ഒരു ചെറിയ ഒരു സ്കിറ്റായിട്ടാണെങ്കിൽ പോലും ആ പെൺകുട്ടി എടുത്തിരിക്കുന്നത്. എനിക്ക് അതിശയമായിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും നമുക്കവളുടെ ജീവിതത്തിലുണ്ടായിരുന്ന പിഴവുകളെയൊക്കെ വെച്ച് നോക്കുമ്പോഴും അവൾക്ക് അവിടെ പോയപ്പോഴും അവളത് ഒരു സ്കിറ്റായിട്ട് സ്കിറ്റ് രൂപത്തിലെടുത്ത് അത് അവിടെ അവതരിപ്പിച്ചു. കുറച്ച് ഭാഗം ഞാനിവിടെ വയ്ക്കാം, കണ്ടു നോക്കൂ.
ഹലോ ഹലോ, വിളിക്കാം വിളി.
നല്ല കയ്യ. പിന്നെ അമ്മ അമ്മയാണോ?
എത്ര നേരമായി നിന്നെ വിളിക്കുന്നു ഞാൻ.
ഒരു മിനിറ്റ്, ഞാൻ ഞാൻ ഇവിടെ എന്റെ കൂട്ടുകാരിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കാം മനുഷ്യ, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
നീ എവിടെ കിടന്ന് പറയും? നീ എവിടെ നീ
കൂട്ടുകാരിയോ? അമ്മന് മനുഷ്യനോ?
അല്ലല്ല, അമ്മയല്ല, ഇപ്പൊ ബ്രദറാ വിളിച്ചത്.
ബ്രദറാണോ? വേറെ ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലല്ലോ?
വേറെ ആര് സ്നേഹിക്കാൻ ആരെയാണ്?
Because ഞാനൊരു വൺ വുമൻ മാനോ. അപ്പൊ എനിക്കങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട ഞാൻ അവളുടെ പുറകെ എപ്പോഴും ആയിരിക്കുള്ളൂ.
ആണല്ലേ?
അതെ. ആ ഫോൺ ഞാൻ ഒന്ന് എടുത്തോട്ടെ. ഹലോ,
നീ ആരാ?
ഫാദറാണോ?
ഫാദർ ആയിരിക്കാം.
ആരാ നീ?
ഹലോ, ഞാൻ രേണുയുടെ ഫ്രണ്ടാണ്. ഇതാരാ?
നീ ഏത് ഫ്രണ്ട്? നിന്റെ പേരെന്താ?
എൻ്റെ പേര് ജോൺ.
നിന്റെ എങ്ങനെ ഫോൺ കിട്ടി?
രേണു ഇപ്പൊ മറന്നുപോയതാ. നിങ്ങളാരാ?
നിങ്ങൾ എവിടെടാ?
ആവോ.
നീ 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 ഫോൺ ആൾക്ക് കൊടുത്തടാ. നിങ്ങളെ കളി മനസ്സിലായറാ.
Uncle actually uncle Renu Renu actually മറന്നുപോയി അങ്കിൾ ഫോൺ.
നീ നീ ഫോൺ ആൾക്ക് കൊടുത്തടാ നീ.
അടുത്തത് കേട്ടല്ലോ, ആ സ്കിറ്റിൻ്റെ പൂർണ്ണരൂപം ഉണ്ട് കേട്ടോ. ഞാൻ ഒരല്പഭാഗം ഒരു മിനിറ്റ് നേരം അത് മതി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അത്രയും ഞാൻ എടുത്തു. അപ്പം എല്ലാവരും കണ്ടല്ലോ. കഴിഞ്ഞിട്ട് പിന്നെ അവള് ഡൈനിങ് ടേബിളിന് ചുറ്റും അവിടെ ഇരിക്കുന്ന സമയത്ത് അനുമോളും ആദില നൂറ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അനു ഇരിക്കുന്നുണ്ട്. അനു ചോദിച്ചു, എന്തിനാണ് വീടിൻ്റെ ചോർച്ചയുടെ കാര്യം, നിനക്കൊരു വീട് വെച്ച് തന്നിട്ട് എന്തിനാണ് നീ ആ വീടിൻ്റെ ചോർച്ചയും മറ്റു കാര്യങ്ങളും, ഇത് മോശമാണ്, മറ്റൊരാളെ കുറിച്ച് നമ്മളങ്ങനെ പറയാൻ പാടുണ്ടോ, നിനക്ക് നന്ദിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം അവർ സംസാരിച്ചിരിക്കുന്നുണ്ട്. അതിലൊരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. അപ്പോഴും രേണു പറയുന്നത്, അതെന്നോട് അവർ ചോദിച്ചതാ, ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞല്ല. ആര് ചോദിച്ചു? അഞ്ചാം തീയതി അവിടെ വന്ന ആ ഒരു മാധ്യമ ഓൺലൈൻ മീഡിയക്കാരൻ ആരോ ചോദിച്ചത്രേ, ആള് നനഞ്ഞിട്ടുണ്ടായിരുന്നോ, ആളുടെ ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പൊ ഡ്രസ്സ് നനഞ്ഞതുകൊണ്ട് അവിടുന്ന് ആ വെള്ളം വീഴുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചതാണ്. ഈ രേണു, നീ ഇങ്ങനെ ഉണ്ടാക്കി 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 കഥകൾ മെനഞ്ഞ് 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 എന്തായാലും നീ ബിഗ് ബോസിൽ പോയി, അവിടെ എത്തിട്ടെങ്കിലും നീ ഒന്ന് സത്യസന്ധമായിട്ട് കളിക്കു കുട്ടി. അവിടെയും കള്ളങ്ങളും പടായും പരദൂഷണവുമായിട്ട് തന്നെ നീ ഇരിക്കുകയാണെന്ന് വെച്ചാൽ നീ ഒരിക്കലും നന്നാവില്ല. നിനക്ക് വളർന്നു വരാൻ ഒരു മകനുണ്ട്. കിച്ചുവിടെ കാര്യമൊന്നുമല്ല ഞാൻ പറയണത്, അത് വളർന്ന കുട്ടിയാണ്, അത് നിൻ്റെ സപ്പോർട്ടിങ് ഒന്നും ഇല്ലാതെ തന്നെ അത് മുന്നോട്ട് പോയിക്കോളും. അവൻ പഠിച്ചു കഴിഞ്ഞാൽ അവന് ജോലി കിട്ടി, അവൻ സ്വതന്ത്രനായി. നീ പ്രസവിച്ച് വളർത്തി അഞ്ചഞ്ചര വയസ്സ്, അഞ്ച് വയസ്സോ അഞ്ചര വയസ്സോ ആയ ഒരു ആൺകുട്ടിയില്ലേ, ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും നീ ഇങ്ങനെ കള്ളം പറയലും ഉണ്ടാക്കി കഥകളും മറ്റുള്ളവരെ മുഷിപ്പിക്കുന്ന രീതിയിലുള്ള സംസാര രീതിയും കയ്യോങ്ങലും ആക്രോശിക്കലും ഇങ്ങനെ ഒരുപാട് മൈനസ് പോയിന്റുകൾ നിനക്കുണ്ടല്ലോ. അതെല്ലാം ഒന്ന് ബിഗ് ബോസിനകത്തുനിന്ന് പുറത്ത് വരുമ്പോഴേക്കെങ്കിലും ഒന്ന് കലങ്ങി തെളിയണം.
പോയവർ ബിഗ് ബോസിൽ മുമ്പ് പോയവരൊക്കെ പറയണത് ഞങ്ങൾ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ഇങ്ങനെയായിരുന്നില്ല, ബിഗ് ബോസിൽ പോയപ്പോഴാണ് നമുക്ക് പല സ്വഭാവക്കാർ, പല സ്ഥലത്ത് നിന്ന് വരുന്ന പല രീതിയിൽ പെരുമാറ്റവും സംസാര രീതിയിലായാലും പെരുമാറ്റ രീതിയിലായാലും മൊത്തത്തിൽ ഒരാളല്ല. ആ രേണു രേണുവിൻ്റെ കൂടപ്പുറപ്പിനെ പോലുള്ള ഒരാളായിരിക്കില്ലല്ലോ അവിടെ അകത്തുണ്ടാകാം. വ്യത്യസ്തമായ രീതിയിലുള്ളതല്ലേ. പലരും പല സ്ഥലങ്ങളിൽ ജനിച്ചു വളർന്ന് സ്വതന്ത്രമായിട്ട് നടക്കുന്നവരുണ്ടാകും, മറ്റേ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്നവരുണ്ടാകും. എങ്ങനെയുള്ളവരായാലും അവിടുത്തെ പതിനെട്ടോളം പേര് ഒരേ രീതിയിൽ തന്നെയല്ല, പല രീതിയിൽ പതിനെട്ട് രീതിയിലുള്ള ആളുകളുടെ കൂടെയൊക്കെയാണ് രേണുവും ചെന്നിരിക്കുന്നത്. എല്ലാം മുമ്പുള്ള എല്ലാ ബിഗ് ബോസ് എപ്പിസോഡിലും ഇതുപോലെ തന്നെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചു, മാറ്റങ്ങൾ വന്നു, മാറി എന്നാണ് പറയുന്നത്. അതുപോലെ നീയും ഒന്ന് ശ്രമിച്ച് നോക്ക് കുട്ടി.